സുഹൃത്തുക്കളെ, ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ മാപ്പ് പറയാന്ന് പറയുന്ന പരിപാടി ഈ സംഘപരിവാരത്തിനും അതുപോലെ ഈ gopalakrishnan പോലുള്ള ആളുകൾക്കൊക്കെ ഒരു പുത്തരിയില്ലാത്തതുകൊണ്ട്, പാരമ്പര്യമായിട്ട് അതൊക്കെ വളരെ വൃത്തിയായിട്ട് ചെയ്തു പോകുന്ന ആളുകളായതുകൊണ്ട് ഈ ഒരു മാപ്പ് പറച്ചിലും അവർക്ക് വലിയ പ്രശ്നം ഉണ്ടായിരിക്കില്ല. നമ്മുടെ ചാനൽ ചർച്ചയിൽ പലപ്പോഴും ഈ സംഘപരിവാരത്തിന്റെ ആളുകളൊക്കെ വന്നിരുന്നിട്ട് ഒരു തരത്തിലും യാഥാർത്ഥ്യത്തോട് ഒട്ടും യോജിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ പച്ച കള്ളങ്ങൾ വിളിച്ചു പറയുന്ന സ്വഭാവം പലപ്പോഴും ഉണ്ട്. അങ്ങനെയാണ് sreemathi teacherക്കെതിരെ, സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള sreemathi teacherക്കെതിരെ ഒരിക്കൽ ചാനൽ ചർച്ചയിൽ അതിഗംഭീരമായിട്ട് നമ്മുടെ gopalakrishnan അതിഭീകരമായിട്ടുള്ള ഒരു ആരോപണമൊക്കെ ഉന്നയിച്ചത്. ടീച്ചറുടെ മകൻ എന്തോ ഒരു ഫാർമസി ഉണ്ടെന്നും അതിന്റെ ഭാഗമായിട്ട് കോടികൾ അവർക്ക് വരുമാനം ഉണ്ടെന്നൊക്കെയായിരുന്നു പ്രഖ്യാപനങ്ങൾ. ഇത് പലപ്പോഴും gopalakrishnan അങ്ങോട്ട് തട്ടിവിടുകയാണ്, കയ്യിൽ കിട്ടിയ വാട്സപ്പ് യൂണിവേഴ്സിറ്റി കിട്ടിയ വിവരങ്ങളൊക്കെ തട്ടിവിടുകയാണ് ചെയ്തത്. എന്തായാലും അതിനെ തുടർന്ന് നമ്മുടെ sreemathi teacher case കൊടുക്കുന്നു. അവസാനം വൃത്തിയായിട്ട് മാപ്പ് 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 എന്റെ സി പി എമ്മുകാരിയായിട്ടുള്ള sreemathi ടീച്ചറെ എന്ന് gopalakrishnan പറയണ്ടായി. നിങ്ങൾ ആരും അധികം ചർച്ച ചെയ്യാത്തതുകൊണ്ടും നിങ്ങൾ ആരും ചിലപ്പോൾ ഇത് അധികം കേൾക്കാത്തതുകൊണ്ടും ഒന്നുകൂടി കേൾപ്പിക്കുക എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഒന്ന് കേട്ടു നോക്കൂ.
ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ. ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്. എനിക്ക് തോന്നുന്നു ടീച്ചർക്ക് പരിപൂർണമായിട്ടുള്ള ആ, ആ, വിഷമങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും, ഇല്ലേ ടീച്ചറെ? അപ്പൊ ടീച്ചറും ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഓക്കെ, ശരി, നമസ്തേ.
ഇതാണ് ആ ഒരു ഖേദം പ്രകടിപ്പിക്കുന്ന ഭാഗമായിട്ടുണ്ടായത്. ടീച്ചർ ഞാൻ തമ്മിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല, നമസ്തേ എന്നൊക്കെ പറഞ്ഞിട്ട് gopalakrishnan അവിടുന്ന് വളരെ പെട്ടെന്ന് തടി തപ്പുന്നുണ്ട് കേട്ടോ. എന്താണ് ഇതിന്റെ വിഷയം എന്നുള്ളത് sreemathi teacher പറയുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിനൊക്കെ ഇങ്ങനെ കേസ് കൊടുക്കാനൊക്കെ കാരണമുണ്ടായ ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം.
നമ്മളെല്ലാം സഹോദരങ്ങളാണല്ലോ. അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള തെറ്റ് അദ്ദേഹം തന്നെ സ്വയം ഏറ്റുപറഞ്ഞു. അദ്ദേഹം ക്ഷമ ചോദിച്ചു, അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. അത്രയേ, അല്ലാതെ അദ്ദേഹത്തിന് ഒരു കേസിൽ കുടുക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള ഇതൊന്നുമല്ല. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വളരെ ആധികാരികമായി സംസാരിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തെ പോലുള്ള kerala ത്തിൽ അറിയപ്പെടുന്ന ബി ജെ പിയുടെ ഒരു നേതാവ് ആ രൂപത്തിൽ പറയുമ്പോ ആരും വിശ്വസിച്ചു പോകും. എന്റെ മകന് അങ്ങനെയുള്ള ഒരു സ്ഥാപനവും ഇല്ല എന്ന് മാത്രമല്ല, ഒരു ഒരു മെഡിക്കൽ ഷോപ്പ് പോലും ഇല്ലാത്ത ഒരു കുട്ടിയെയാണ് ഇങ്ങനെ കമ്പനി ഉണ്ട് എന്നുള്ളത് ആക്ഷേപം ചൊരിഞ്ഞത്. അതുകൊണ്ട് ഇത് കേസിന് പോവുകയല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് എനിക്ക് തോന്നി. എന്റെ കുടുംബത്തിലുള്ള എല്ലാവരും എന്ത് തന്നെയായാലും എന്ത് വില കൊടുത്തായാലും ഈ ഈ തെറ്റായിട്ടുള്ള അസംബന്ധമായ അടിസ്ഥാനമില്ലാത്ത പ്രചരണത്തെ ചോദ്യം ചെയ്യാൻ എത്ര വലിയ ആളായാലും അവർക്കെതിരെ കേസ് കൊടുത്ത് നിയമത്തിന്റെ വഴി പോകണം എന്ന് ആലോചിച്ച് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കേസ് കൊടുത്തത്. ഇപ്പൊ മജിസ്ട്രേറ്റ്
കാര്യം
ഇതാണ് നമ്മുടെ sreemathi teacher കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും അത് അവരുടെ ഒരു നന്മ എന്ന് മാത്രം വിചാരിക്കാം. gopalakrishnan എന്തെങ്കിലുമൊക്കെ കേസിലൊക്കെ പെടുത്തിയിട്ട്, എന്തായാലും സംഖ്യയല്ലേ, നമ്മുടെ എതിർപക്ഷത്തുള്ള ഒരാളല്ലേ, ബി ജെ പിക്കാരനല്ലേ, കേസിലൊക്കെ പെടുത്തിട്ട് കുറച്ചു കാലം സ്ത്രീകളെയും മറ്റൊക്കെ ആക്ഷേപിച്ചു എന്നുള്ള പറഞ്ഞിട്ട് അങ്ങോട്ട് ജയിലിലിടാം എന്നൊന്നും sreemathi teacher വിചാരിക്കുന്നില്ല. പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ചാനൽ ചർച്ചയിൽ, ഈ ചാനൽ ചർച്ച നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരുപത്തി അഞ്ചായി. ഇത്രയും കാലം കേസ് നടത്തേണ്ടി വന്നു എന്നർത്ഥം. അതുവരെ ഈ ഇത്ര കാലത്തിനിടയ്ക്കും ഈ gopalakrishnan എന്ന് പറയുന്ന ഈ ബി ജെ പിക്കാരന് തനിക്ക് അന്ന് പറ്റിയത് തെറ്റാണെന്ന് ചാനൽ ചർച്ചയിൽ ഏതെങ്കിലും ചാനൽ വിളിച്ച് പറയാമെങ്കിൽ ഒരു പത്രസമ്മേളനം വിളിച്ച് പറയാൻ തയ്യാറായിട്ടില്ല എന്നാണ് sreemathi teacher ആവശ്യപ്പെട്ട അതായിരുന്നു. എന്തായാലും അത് ആവശ്യപ്പെട്ടിട്ട് പോലും താൻ പറഞ്ഞ കള്ളത്തരത്തിന്റെ മേലെ തന്നെ നിന്നു എന്നുള്ളതാണ് gopalakrishnan ഇത്രയും വർഷം. അവസാനം സംഗതി പ്രശ്നമാവും, കേസായി, സംഗതി അകത്താവും എന്നുള്ള ബോധ്യം വന്നപ്പോൾ മാപ്പ് പറയാൻ തയ്യാറായി. അങ്ങനെയാണല്ലോ പലപ്പോഴും ബി ജെ പിക്കാരെ ചെയ്യാറുള്ളത്. കുടുങ്ങുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മദ്യത്തിലായിരുന്നു, മദ്യത്തിന്റെ പുറത്ത് പറഞ്ഞാണ്, മയക്കുമരുന്നിന്റെ പുറത്ത് പറഞ്ഞാന്നിട്ട് ഇവന്മാര് മാപ്പുമായിട്ട് പുറത്തു വരും. എന്തായാലും അങ്ങനെ ആ പണ്ടത്തെ ആ മാപ്പ് ചരിത്രം ഇപ്പോഴും ഇങ്ങനെ തുടർന്നു പോകുന്നു എന്ന് മാത്രമാണ് എനിക്ക് തോന്നിപ്പോയത്. ഇങ്ങനെ sreemathi teacher പറഞ്ഞ കാര്യം, നമ്മളെല്ലാം സഹോദരന്മാരാണല്ലോ. എന്തായാലും അദ്ദേഹത്തെ കേസൊക്കെ എടുത്തിട്ട് അദ്ദേഹത്തെ അകത്തിടാനോ ജയിലിലിടാനോ എനിക്ക് താല്പര്യമില്ല. എന്തായാലും അദ്ദേഹം മാപ്പ് പറഞ്ഞാൽ മതി, ഒരിക്കൽ അങ്ങനെ മാപ്പ് പറഞ്ഞാൽ മതി എന്ന് അദ്ദേഹത്തോട് പറഞ്ഞതാണ്. പക്ഷേ അപ്പോൾ അദ്ദേഹം അവിടെ ഇവിടെയും തൊടാതെ ഒരു സംഗതി എഴുതിയിട്ടു, ഫേസ്ബുക്കിലോ മറ്റോ എഴുതിയിട്ടു. അത് പോരാ എന്നും അത് മാത്രമല്ല പത്രസമ്മേളനം വിളിച്ച് പറയണമെന്ന് പറഞ്ഞിട്ടും gopalakrishnan അനങ്ങിയില്ല, കേസുമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പത്രസമ്മേളനമല്ല, പത്രക്കാരുടെ മുമ്പിൽ വളരെ വൃത്തിയായിട്ട് ക്ഷമിക്കണം മാപ്പ് എന്ന് പറഞ്ഞു. ഇനി ഇതിനൊക്കെ ആധാരമായിട്ട് അന്ന് gopalakrishnan പറഞ്ഞത് എന്ത് എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നതായിരിക്കും. അതുകൂടി ഒന്ന് കേട്ടു പോകും.
അന്ന് sreemathi teacher ആരോഗ്യമന്ത്രിയാ. കോടിയേരി ബാലകൃഷ്ണന്റെ മകനും ശ്രീമതി ടീച്ചറുടെ മകനും ചേർന്ന് ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉണ്ടാക്കി. kerala ത്തിലെ മുഴുവൻ ആ, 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 മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ കൊടുത്തത് ആ മരുന്ന്. തെളിവ് വേണമെങ്കിൽ ദേശാഭിമാനിക്ക് ഞാൻ തരാം.
ഇതായിരുന്നു അന്ന് പറഞ്ഞ തെളിവാണെങ്കിൽ ദേശാഭിമാനിക്ക് ഞാൻ തരാന്നോട്ട് ഗംഭീരമായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വർത്തമാനം. പക്ഷെ ഒരു തെളിവില്ല, അല്ല ഒരു തേങ്ങയില്ല. അറ്റ്ലീസ്റ്റ് ഒട്ടകത്തിന്റെ പാലമെങ്കിലും പാല പാലെങ്കിലും ഒരു അല്പമെങ്കിലും ഇദ്ദേഹത്തിന് തെളിവായിട്ട് മുന്നോട്ട് വെക്കാൻ സാധിച്ചില്ല. അതടക്കം ഉണ്ടായില്ല എന്നുള്ളതാണ് സംഗതി. എന്തായാലും വളരെയധികം ഗംഭീരമായിട്ട് ആ ഒരു ബി ജെ പിക്കാരൻ കൂടി മാപ്പ് പറഞ്ഞിരിക്കുന്നു കമ്മ്യൂണിസ്റ്റുകാരിയായിട്ടുള്ള sreemathi teacher ഓട് എന്നതാണ് ഇപ്പോൾ kerala ത്തിൽ നമ്മൾ ഇതിനെ വായിച്ചെടുക്കേണ്ട രീതി എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബൈ.